നല്ല പെരുമഴയത്ത് നല്ല ചൂട് ഹോർലിക്സും മൊരിഞ്ഞ പഴംപൊരിയും കഴിക്കാൻ നല്ല സുഖമായിരിക്കും അല്ലേ? ഇതൊക്കെ മനസ്സിൽ കണ്ടുകൊണ്ട് വേഗം പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വന്നു. പഴംപൊരി ആദ്യം നേർക്കന മുറിച്ച് ഇങ്ങനെ സ്ലൈസ് കണക്കി ആക്കി വെച്ചിട്ടുണ്ട്. പഴംപൊരി പൊരിക്കുമ്പോൾ തിന്നായിട്ട് മുറിച്ചാൽ ഏറ്റവും ടേസ്റ്റായി തോന്നിയിട്ടുള്ളത്. പഴംപൊരി ആക്കാൻ വേണ്ടി പ്രത്യേകിച്ച് ആർക്കും അറിയാമൊന്നുമില്ല, എല്ലാ മലയാളികൾക്കും പഴംപൊരി കഴിച്ചിട്ടുണ്ടാവും, ആക്കാനും അറിയാം. അപ്പോൾ മൈദയിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ ഉപ്പും ഏലക്കാപ്പൊടിയും പഞ്ചസാരയും ഒക്കെ ചേർക്കും. അത് കൂടാതെ ഒരു സാധനം കൂടി ചേർക്കും, റവ. പലരും ചേർക്കുന്ന സാധനമായിരിക്കും, നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് റവ കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് ഈ എള്ള്. എല്ലാ പലഹാരങ്ങളിലും ഈ എള്ള് എടുക്കാൻ ഭയങ്കര ടേസ്റ്റുമാണ്, അതുപോലെ ഭയങ്കര ഹെൽത്തി ആണല്ലോ എള്ള്. അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ അവരുടെ വയറ്റിലേക്ക് എള്ളൊക്കെ എത്താൻ വേണ്ടിയിട്ട് നല്ലോണം ഹെൽപ്ഫുള്ളാണ് ഇങ്ങനെയുള്ള പലഹാരങ്ങളിലൊക്കെ എള്ള് ചേർക്കുന്നത്. ഇതൊക്കെ കൂടി നല്ല തിക്ക് ബാറ്ററാക്കിയിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. പെട്ടെന്ന് ചുട്ടെടുക്കേണ്ടതുകൊണ്ട് തന്നെ എന്താ പറയുക, നന്നായിട്ട് ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കണ്ടായിരുന്നു, നല്ല നല്ല ടേസ്റ്റായിട്ട് വരിക. പിന്നെ ഇതിലേക്ക് പഴമൊക്കെ ഇട്ട് നന്നായിട്ട് നന്നായിട്ടൊന്ന് എല്ലാ ഭാഗത്തേക്കും അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് മറിച്ച് അതിൻ്റെ ബാറ്റർ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിലൊക്കെ ചെയ്യാം. കൈ കൊണ്ടൊന്നും ചെയ്യണമെന്നില്ല, സ്പൂൺ കൊണ്ടാകുമ്പോൾ നമ്മുടെയൊക്കെ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. അതങ്ങനെ തന്നെ എന്താ പറയുക, മുക്കി കോരിയെടുത്ത് നേരെ തിളച്ച എണ്ണയിലേക്ക് ഇടാം. ഒരു സൈഡ് ഏകദേശം മുരിഞ്ഞ് വരുമ്പോഴേക്കും നമുക്ക് മറ്റേ സൈഡിലേക്കും തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കാം. ഒരു ചെറിയൊരു ബ്രൗൺ ആകുമ്പോഴേക്കാണ് എടുക്കുന്ന ഏറ്റവും നല്ലത്, നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. അപ്പം നമ്മുടെ അടിപൊളിയായിട്ടുള്ള പഴംപൊരി റെഡി ആയിട്ടുണ്ട്. നമ്മുടെ പരന്ന പാത്രത്തിലായതുകൊണ്ട് തന്നെ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം ഇടുമ്പോഴേക്കന്നെ നമുക്ക് അത്യാവശ്യം വേണ്ട പഴംപൊരിയൊക്കെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പം അങ്ങനെ കുഞ്ഞു കുഞ്ഞു പഴംപൊരികൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. സ്പെഷ്യലായിട്ടുള്ള എള്ള് വെച്ച എള്ള് കൂടി കൂട്ടിയ പഴംപൊരി. ഇനിയിപ്പോൾ ആദ്യം പറഞ്ഞ പോലെ ഈ ചായയും മഴയും ജോൺസൺ മാഷ സംഗീതം എന്നൊക്കെ പറഞ്ഞ പോലെ തൽക്കാലം ഇന്ന് ഹോർലിക്സും പഴംപൊരിയും അതുപോലെ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സംഗീതമുണ്ട്, ചാരുലത എന്ന് പറഞ്ഞിട്ടൊരു ആൽബം, അതും കേട്ടോണ്ടിങ്ങനെ ചായ കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര രസമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.